ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഐറ്റം വെച്ചിട്ട് പലർക്കും അറിയാത്ത കുറച്ച് നല്ല ടിപ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ പോസിറ്റീവായ ഒരു ഐറ്റമാണ് കർപ്പൂരം. അപ്പോൾ കർപ്പൂരം നമ്മൾ പൊതുവെ ബേസിക്കായിട്ട് കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായ ടിപ്സുകൾ നമുക്ക് ഈ കർപ്പൂരം വെച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് പലരും ചെയ്യുന്ന ഒരു ടിപ്പായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറക്കക്കുറവുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. കർപ്പൂരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ കിടക്കുന്ന തലേണയുടെയോ അല്ലെങ്കിൽ ബെഡിൻ്റെയോ അടിയിലായിട്ട് ഇതുപോലെ ഒരു കർപ്പൂരം ഇതുപോലെ വെച്ച് നമ്മൾ കിടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നതാണ്. പണ്ട് കാലം മുതൽ ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഉറക്കക്കുറവുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സിമ്പിളായിട്ട് ടിപ്പുകൾ പരീക്ഷിക്കുക. നമ്മൾ പൊതുവേ എല്ലാവരും ഉറക്കക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം മരുന്നുകൾ വാങ്ങി കഴിക്കാറാണ് പതിവ്. അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത അതുപോലെ തന്നെ ഇനി അടുത്ത അതായിട്ട് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന അടുത്തൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ഡ്രസ്സുകൾ വാഷ് ചെയ്തിട്ട് നമ്മളൊരു ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ നമ്മളൊരു സഞ്ചിയിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഐറ്റം ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് തുണിയുടെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. പ്രത്യേകിച്ചിട്ട് മഴയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ തണുപ്പ് കാലങ്ങളിൽ ഇതൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ എല്ലാവരും പലരും പെർഫ്യൂമൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒന്നും യാതൊരു ചിലവും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. ഒരു ചെറിയൊരു കർപ്പൂരം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കുക. നമ്മളെപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. കൂടാതെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, പൂപ്പൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുപോലെയുള്ള കുറേ നല്ല കാര്യങ്ങൾക്ക് നമുക്ക് കർപ്പൂരം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി കർപ്പൂരം കൊണ്ട് നമുക്ക് അടുത്തൊരു ഇമ്പോർട്ടൻ്റായ ഉപയോഗമാണ്. നമ്മുടെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്കിൽ മെയിനായിട്ട് നമ്മൾ പൊതുവെ പല സാധനങ്ങളും വേസ്റ്റുകൾ കളയുന്നതുകൊണ്ട് നല്ല രീതിയിൽ പ്രാണികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചിട്ട് പാറ്റയുടെ ശല്യം. നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം രാത്രി ഇതുപോലെ കർപ്പൂരം സിങ്കിലോ അല്ലെങ്കിൽ വാഷ് ബേസിനിലോ ഏതിലാണെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ ഉള്ളത് കൊണ്ട് ഇതുപോലുള്ള പാറ്റകളുടെയും ഉറുമ്പുകളുടെയും എല്ലാം ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. വേസ്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും കളയുന്നതുകൊണ്ട് ഇതിനകത്ത് നിന്ന് എപ്പോഴും ബാഡ് സ്മെൽ ഉണ്ടാവും. അതില്ലാതാക്കാനും കർപ്പൂരം വളരെ ഉപയോഗപ്രദമായ ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി മുതൽ സിങ്കിൽ ഇതുപോലെ ഒരു കർപ്പൂരം എടുത്ത് ഇട്ട് വെക്കുക. ഇതുവരെ ഉപയോഗിച്ചത് നമ്മൾ ഈ ഒരു കർപ്പൂരം ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് കർപ്പൂരം പൊടിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കർപ്പൂരത്തിൻ്റെ പൊടി കൊണ്ടും ചെയ്യാൻ പറ്റും. അതിന് ഞാനൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കർപ്പൂരം പൊടിച്ചത് ഈ ടിഷ്യൂവിനകത്തോട്ടാക്കുന്നു. അതിനുശേഷം നമ്മളൊന്ന് മടക്കിയെടുക്കാം.
കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വീട്ടിലെ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഒരു സേഫ്റ്റി പിന്നെടുത്തതിന് ശേഷം ഒരു മൂന്നാല് ഹോൾ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഫ്ലേവർ പുറത്തോട്ട് വരുന്ന കുറവായിരിക്കും. ഇനിയിപ്പോൾ ടിഷ്യൂ അല്ലെങ്കിൽ നമ്മളിതുപോലെ ഒരു കോട്ടൻ്റെ തുണിയാണെങ്കിലും ധാരാളമാണ്. കർപ്പൂരം പൊതിഞ്ഞിട്ട് ഒരു മൂന്നാല് ഹോളൊക്കെ ഇട്ടതിന് ശേഷം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഇത് വാഷ് ബേസിനൊക്കെയാണ്, വാഷ് ബേസിൻ്റെ ആ ഹോസ് പോകുന്ന ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം നല്ല രീതിയിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവുന്നതാണ്. കൂടാതെ നല്ല രീതിയിൽ ഉറുമ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് ഫ്ലേവർ ഫീൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണ്. നല്ല യൂസ്ഫുള്ളായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന ചൂല്. നമ്മളൊരു മഴക്കാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിതിനകത്ത് നിന്നൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാം. കൂടാതെ ഉറുമ്പുകളോ ഇഴജന്തുക്കളൊക്കെ വന്ന് ഇരിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലവും കൂടിയാണ്. ഇതുപോലെ കർപ്പൂരത്തിൻ്റെ പൊടി ഒന്ന് ചൂലിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ പറ്റും. കൂടാതെ ചൂലിനകത്തൊന്നും യാതൊരു തരം പ്രാണികളും വന്നിരിക്കില്ല. അപ്പോൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഡെയിലി ലൈഫിൽ വളരെ ഉപയോഗപ്പെടുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് വലിയ ചിലവില്ല. ഇനി കർപ്പൂരം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ഈസി ആയിട്ടുള്ള ടിപ്പാണ്. പക്ഷെ വളരെ വളരെ എഫക്റ്റീവായ ഒരു ടിപ്പ് കൂടിയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇന്ന് ചൂടാക്കി എടുത്താണ് കേട്ടോ. അതിലോട്ട് കുറച്ച് കർപ്പൂരത്തിൻ്റെ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയും കർപ്പൂരവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഏത് വേദനകളും ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. പ്രത്യേകിച്ചിട്ട് കാലിൽ നീരെല്ലാം വരുന്ന ആളുകൾ നീരുള്ള ഭാഗത്തൊന്ന് പുരട്ടി വെക്കുകയാണെങ്കിൽ നീര് പെട്ടെന്ന് മാറുന്നതാണ്. അതുപോലെ തന്നെ ചെവി വേദന, തലവേദന തുടങ്ങിയ വേദനകളും നമുക്ക് യാതൊരു ടാബ്ലറ്റും ഇല്ലാതെ ഈസിയായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആ വേദനയുള്ള ഒരു ഭാഗത്ത് ഇതൊന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക. വളരെ നല്ല ഒരു ഹോം റെമഡിയാണത്. ഏത് വേദനകളും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തൊരു നല്ലൊരു ടിപ്പാണ് നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങ് ഒരുപാട് പേര് വാങ്ങി വെക്കുന്നതാണ്. കാരണം കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മളെപ്പോഴും സാധാ പച്ചക്കറി വാങ്ങുന്നതിനേക്കാളും ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങി വെക്കും. കാരണം വലിയ കംപ്ലൈൻറ്റ് വരാറില്ല. മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ ഫംഗൽ ബാധയാണ്. കൂടാതെ ഇത് ചെറുതായിട്ടൊരു മുള വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കാനും നമുക്ക് കർപ്പൂരം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. ഇവിടെയാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഇതുപോലെ കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ടിഷ്യൂവിലൊന്ന് ആക്കിയിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് സാധാ സൂക്ഷിക്കുന്ന ആ സമയത്തെക്കാളും കൂടുതൽ സമയം നമുക്ക് ഉരുളക്കിഴങ്ങ് ഫംഗൽ ബാധയില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി കർപ്പൂരം അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി ഇട്ട് വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കംപ്ലൈൻറ്റ് ഇല്ലാതെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൊതുക് ശല്യം നല്ല രീതിയിൽ വീട്ടിലുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് കൊതുക് തിരിയാണ്. അപ്പോൾ കൊതുക് തിരിയുടെ പുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വെള്ളത്തിൽ ഒരു നുള്ള് കർപ്പൂരത്തിൻ്റെ പൊടി ഒന്ന് ഇട്ടതിന് ശേഷം വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കൊതുക് ശല്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. വീടിൻ്റെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഡൈനിങ് റൂമിലോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. ഇതിലൊന്നും നമുക്ക് മിക്സ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ പുറത്തോട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ പല്ലികളുടെ ശല്യം ഉണ്ടാവുന്ന ഒരു മെയിൻ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയാണ്. നമുക്ക് പല്ലിനെ ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് കെമിക്കൽ പരമായിട്ടുള്ള മരുന്നുകൾ കിട്ടും. പക്ഷെ അതൊക്കെ പൊതുവെ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ പല്ലിയെ ഓടിക്കാനും നമുക്ക് കർപ്പൂരം വെച്ച് ഒരു കുഞ്ഞ് ടിപ്പ് ചെയ്യാം. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കുറച്ച് ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഏത് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം, കളറുള്ളത് അല്ലെങ്കിൽ വൈറ്റ്, അതൊന്നും വിഷയമില്ല. അതിലോട്ട് കുറച്ച് കർപ്പൂരത്തിൻ്റെ പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പല്ലി ശല്യം നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പരീക്ഷിക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. പല്ലിയൊക്കെ വരാനുള്ള സ്ഥലങ്ങളിൽ നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡായിട്ടുള്ള ഫ്ലേവറാണ്. അതുപോലെ കിച്ചൻ്റെ ഈ ടൈലുകളുടെ സൈഡിലെല്ലാം നമുക്കിതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പല്ലിയെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പ്രത്യേകിച്ച് നമുക്കതിന് മരുന്നൊന്നും വേണ്ട. നമ്മൾ പ്രത്യേകിച്ച് ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലെല്ലാം പല്ലിയുടെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഗ്യാസ് സ്റ്റവിൻ്റെ താഴെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളോളം നമുക്ക് പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസിയാണ്. നമ്മൾ പൊതുവെ കിച്ചണിലെല്ലാം മറ്റുള്ള കെമിക്കൽ ഉപയോഗിക്കാതിരിക്കുക. വാട്ടർ ബോട്ടിലുകളെല്ലാം അകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് നമ്മൾ കർപ്പൂരം വെച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. രണ്ട് തവണ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് പൂർണ്ണമായിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്തുണ്ടാകുന്ന പശപശപ്പെല്ലാം ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ ചെയ്യാം. ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കർപ്പൂരം വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കൊരു വീഡിയോയിൽ അത് മൊത്തം ഉൾപ്പെടുത്തുക പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ബാക്കിയുള്ള ടിപ്സുകൾ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്ക് വീണ്ടും ഗുഡ് ബൈ.